അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കച്ചവട തെരുവിലൂടെ പോവായിരുന്നു. അപ്പോൾ ഒരാൾ ഗോതമ്പ് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ചെറിയ കൂമ്പാരമായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കൂനയായി വെച്ചിട്ട് വിൽക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വലത് കൈ ആ കൂനയുടെ അകത്തേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് പുറത്തേക്കെടുത്തു. അപ്പോൾ അകത്തുള്ള ഗോതമ്പൊക്കെ നനഞ്ഞ ഗോതമ്പായിരുന്നു, അഥവാ കേട് വന്നതായിരുന്നു. എന്നാൽ പുറത്തുള്ളത് നല്ല ഗോതമ്പ് വെച്ചിട്ട് കച്ചവടം ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ, ആ കച്ചവടക്കാരനെ ഉപദേശിച്ചു, ഇങ്ങനെ നീ ചെയ്യാൻ പാടില്ല. നീ വിൽക്കുന്ന ചരക്കിൻ്റെ ന്യൂനത എന്താണോ അത് കാണിച്ചുകൊണ്ട് ഈ അകത്തുള്ള നനഞ്ഞ ഗോതമ്പ് പുറത്ത് കാണുന്ന രൂപത്തിൽ വെച്ചുകൊണ്ട് വേണം നീ കച്ചവടം ചെയ്യാൻ. മറ്റേ നീ ആളുകളെ കബളിപ്പിക്കുന്ന ഒരു രീതിയാണ് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിൽ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വണ്ടി വിൽക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ഒരു പക്ഷേ എൻജിൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എൻജിന് കാര്യമായ ഫാൾട്ടുകൾ ഉണ്ടാവാം. നമ്മളത് പറയാറില്ല. നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ പറയുന്നത് എൻജിൻ is okay, എല്ലാം ഓക്കെ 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 എന്ന് അടിച്ചുക. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്താണോ നമ്മുടെ വിൽപ്പന ചരക്കുള്ള ന്യൂനത, ആ ന്യൂനത പറഞ്ഞുകൊണ്ട് വേണം കച്ചവടം ചെയ്യാനെന്നാണ് പ്രവാചക മാതൃകയുള്ളത്. നമ്മളൊരു കന്നുകാലിയാണ് വിൽക്കുന്നത്, അതിന് തീരെ പാലില്ല, തീരെ പാല് കിട്ടാത്തൊരു പശുവിനെ നമ്മൾ വിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇത്ര കറവുണ്ട് എന്ന് പറഞ്ഞ് വിൽക്കാൻ പാടില്ല. അതിൻ്റെ ന്യൂനത എന്താണോ അത് പറഞ്ഞുകൊണ്ട്. അതുപോലെ നമ്മുടെ സ്ഥലം വിൽക്കുമ്പോൾ, നമ്മുടെ വസ്തു വിൽക്കുമ്പോൾ, പുരയിടം വിൽക്കുമ്പോൾ അവിടെ വെള്ളം കിട്ടാത്ത കാരണത്തായിരിക്കും നമ്മൾ വിൽക്കുന്നത്. നമ്മൾ വിൽക്കുന്ന ആളോട് കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, പക്ഷേ നമ്മൾ മഴക്കാലത്തായിരിക്കും വിൽക്കുന്നത്, ആ കിണറ്റിൽ അപ്പോൾ വെള്ളമുണ്ട്. പക്ഷേ വേനൽക്കാലം വരുമ്പോൾ ആ കിണറ്റിൽ വെള്ളം ഒരിക്കലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും എന്തല്ല, നല്ല രീതിയിലുള്ള കച്ചവടമല്ല, ഇതൊക്കെ വഞ്ചനയാണെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്താണോ നമ്മൾ വിൽക്കുന്ന വസ്തുവിൻ്റെ ന്യൂനത, ആ ന്യൂനത പറഞ്ഞുകൊണ്ട്, എടുത്തു പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കച്ചവടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉത്തമമായ മാതൃകയാണ് നൽകിയിട്ടുള്ളത്. ആ മാതൃക നമ്മൾ പിൻപറ്റാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.